ഒരു പാർലമെന്റ് മണ്ഡലത്തിലേക്ക് പോലും മത്സരിക്കാവുന്ന രീതിയിൽ വളർന്നു വലുതായി ഒരു അഗ്നിപർവ്വതമായത്. നമ്മൾ വലുതാകുന്നതിനനുസരിച്ച് നമുക്ക് ശത്രുക്കളും അതുപോലെ കൂടി എന്നുള്ളതാണത്. നമ്മൾ ആദ്യം നമ്മുടെ പ്രവർത്തനമായിട്ട് പോയപ്പോൾ തന്നെ രാഷ്ട്രീയക്കാർ അപകടം തിരിച്ചറിഞ്ഞിരുന്നു. പഞ്ചായത്തിൽ മത്സരിച്ചപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് 2020ക്കെതിരായിട്ട് മത്സരിച്ചത്. ഞാൻ 2015-ലെ കാര്യം പറയുന്നത്. എന്നിട്ട് നമ്മൾ, അതായത് 7 രാഷ്ട്രീയ പാർട്ടിക്കാർ ഒരു ഭാഗത്തും 2020 ഒരു ഭാഗത്തുമാണ് 2015-ലെ മത്സരം. എന്നിട്ട് നമുക്ക് 72% വോട്ട് കിട്ടി. 19-ൽ 17 സീറ്റും നൽകിയാണ് അവിടുത്തെ ജനങ്ങൾ 2020 എതിരേറ്റത്. 2020-ൽ നമ്മൾ മത്സരിക്കുമ്പോൾ kizhakkambalam മാത്രമല്ല, സമീപ പഞ്ചായത്തുകൾ കുന്നത്തുനാട് അടക്കം നമ്മൾ മത്സരിച്ചു. മത്സരിച്ച എല്ലാ പഞ്ചായത്തുകളിലും അധികാരം നമ്മളെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ 3 വർഷം പൂർത്തിയാക്കിയിരിക്കുക. അതിനുശേഷമാണ് 2021-ൽ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മത്സരിച്ചത്. 8 സീറ്റുകളിൽ മത്സരിച്ചു. പക്ഷേ നമുക്ക് വിജയിക്കാനായില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മത്സരിക്കുമ്പോൾ 3 മുന്നണികളോടാണ് നമ്മൾ ഏറ്റുമുട്ടിയത്. LDF, UDF, NDA. 3 രാഷ്ട്രീയ മുന്നണികൾ എന്ന് പറയുമ്പോൾ 26 രാഷ്ട്രീയ പാർട്ടികൾ അടങ്ങിയ മുന്നണികളാണത്. അപ്പൊ 26 രാഷ്ട്രീയ പാർട്ടികളോട് വെറും ഒരു പ്രാദേശിക പാർട്ടിയായിരുന്ന ഒരു 2020 എന്ന് പറയുന്ന പാർട്ടി തനിയെ നിന്ന് മത്സരിച്ചപ്പോ നമുക്ക് 15% വോട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിക്കുക, ഈ 26 പാർട്ടികളും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നിന്ന് മത്സരിച്ചിരുന്നെങ്കിൽ ഈ 8 നിയോജക മണ്ഡലങ്ങളിലും നമ്മൾ വിജയിച്ചേനെ. നമ്മൾ വിജയിച്ചില്ല. ഇലക്ഷന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോ 5 ദിവസം പിന്നിട്ടപ്പോ 40ഓളം വണ്ടികളാണ് എന്റെ സ്ഥാപനത്തിട്ട് എരച്ചു കയറിയത്. ഉദ്യോഗസ്ഥന്മാർ ചാടിയിറങ്ങുന്നു. ഈ കൊള്ളക്കാരെയും കള്ളന്മാരെയും ഭീകരപ്രവർത്തകരെയും ഒക്കെ പിടിക്കാൻ വരുന്ന മാതിരി ഫാക്ടറി വളയുകയാണ് 40 വണ്ടികളിൽ വന്നിട്ട്. അവിടെ ഏതാണ്ട് 3 മണിക്കൂർ താണ്ഡവമാടി അവിടെ കിടന്നു. എല്ലാം ഇളക്കി മറിച്ച് പരിശോധിച്ചു, ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടാതെ ഇറങ്ങിപ്പോയി. വീണ്ടും ഒരു 2 ദിവസം കഴിഞ്ഞപ്പോ 30-35 വണ്ടികളിൽ വരുന്നു, ഇതേ പരിശോധനകൾ തന്നെ.
അങ്ങനെ ആ ഒരു മാസത്തിനുള്ളില് 12 പ്രാവശ്യമാണ് എൻ്റെ ഫാക്ടറികളിൽ ഈ ഉദ്യോഗസ്ഥന്മാർ കയറി ഇറങ്ങി നിരങ്ങിയത്. അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. ഇതുവരെ പഞ്ചായത്തിൽ മാത്രം നിന്ന പാർട്ടി നിയമസഭയിലേക്ക് മത്സരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഈ രീതിക്ക് മുന്നോട്ട് പോയാൽ അത് ശരിയാവില്ല, അവർക്കതൊരു ഭീഷണിയാണെന്ന് മനസ്സിലാക്കി. അപ്പോ അവര് കണ്ട ഒരു ആയുധമാണ് 2020യെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണം. അങ്ങനെ തുടച്ചു നീക്കണമെങ്കിൽ സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണം. സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണമെങ്കിൽ എന്റെ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടണം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. അന്ന് ആ പരിശോധനയില് ഏതെങ്കിലും ഒരു ചെറിയ നിയമലംഘനം അവരവിടെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവില്ല. അവരെന്നെ കയ്യാമം വെച്ച് അകത്തിട്ടേനെ. എന്തോ ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവർക്കൊന്നും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ തുടർന്ന് മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും എനിക്ക് ക്ഷണം കിട്ടുകയും ഞാനിന്ന് എൻ്റെ നിക്ഷേപങ്ങളെല്ലാം തെലങ്കാനയിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യവും വന്നു. ഇന്നിപ്പോ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ആണ് നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അവിടെ തുടങ്ങിയത്. നിങ്ങൾ ആരെങ്കിലും അവിടെ പോയി മരുന്ന് മേടിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും മേടിച്ചവരുണ്ടോ? മേടിച്ചവരുണ്ട്. അത് തുടങ്ങി 3 ദിവസം കഴിഞ്ഞപ്പോ തന്നെ കളക്ടർ, ജില്ലാ വരണാധികാരി, ഈ കളക്ടർ എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ കീഴിലാണെങ്കിലും ഈ പറയുന്ന ഇലക്ഷൻ നിയന്ത്രിക്കുന്ന, കേരളത്തിൽ നിയന്ത്രിക്കുന്ന എല്ലാവരും പിണറായി ഗവൺമെന്റിന്റെ ജോലിക്കാരാ. അവര് പറയുന്നതേ ചെയ്യൂ. നിങ്ങൾ പേപ്പറിൽ കണ്ടോന്നറിയില്ല, ഒരു സ്ഥലത്ത് 95 വയസ്സായുള്ള ഒരു അമ്മച്ചീനെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ മറയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടുത്തെ സഖാവ് കയറി ഞെക്കുക അതിനകത്ത്. ഇപ്പോ ആ വോട്ട് അസാധുവാക്കി, കാരണം ക്യാമറയിൽ വന്നു. അതിനുണ്ടായ 3 ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു. അതൊക്കെ ഒരു നമ്മളെ എല്ലാം വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടികൾ മാത്രമാണ്. അപ്പോ അത് ക്യാമറ ഉണ്ടായി ജനങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ്. അപ്പൊ എത്രയോ കള്ള വോട്ടുകൾ ഇതിനകം നടന്നിട്ടുണ്ടാവാം.
അപ്പൊ അതുപോലെയുള്ളൊരു സംസ്ഥാനത്താണ്, അതായത് ഒരു തെരഞ്ഞെടുപ്പ് പോലും സ്വതന്ത്രമായിട്ട് ജനാധിപത്യ രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. കേന്ദ്രത്തിലാണെങ്കിൽ BJP ഏത് ബട്ടൺ കുത്തിയാലും BJPക്ക് വോട്ട് വരുന്നു. കേരളത്തിലാണ് ഏത് ബട്ടൺ കുത്തിയാലും CPM vote വരുന്നു. അതുപോലത്തെ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ വോട്ട് ചെയ്യാൻ നേരത്ത് 2020-ക്ക് ആണെങ്കിൽ ബട്ടൺ പ്രസ് ചെയ്യും, അവിടെ തന്നെയാണോ ലൈറ്റ് കത്തുന്നത് എന്നുള്ളതൊന്ന് നോക്കണം. ചിലപ്പോ ബട്ടൺ നമ്മൾ കുത്തുമ്പോ കത്തുന്നത് രവീന്ദ്രന്റെ ചിഹ്നത്തിലായിരിക്കും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം ആ കാര്യം. അതുപോലെയുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ അത് അടച്ചുപൂട്ടി. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം. നമ്മൾ കോടതിയെ സമീപിച്ചു. കോടതി പറഞ്ഞു തെരഞ്ഞെടുപ്പ് ചട്ടം ബാധകമല്ല, തുറന്നോ. നമ്മൾ തുറന്നു. അതിനുശേഷം ഒരു സഹോദരൻ മൂവാറ്റുപുഴയിൽ നിന്ന് വന്ന് സാധനം വാങ്ങി, മരുന്ന്. കാരണം മരുന്നിന്റെ കാര്യത്തില് നമ്മൾ കാർഡും ഒന്നും വെച്ചിട്ടില്ല. ആർക്ക് വേണമെങ്കിലും കേരളത്തിലെ ആർക്കും വന്ന് മരുന്ന് മേടിക്കാം. അതൊരു അത്യാവശ്യ സർവീസാണത്. അപ്പൊ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലെ ആർക്ക് വേണമെങ്കിലും മരുന്ന് മേടിക്കാം. മൂവാറ്റുപുഴക്കാരൻ മരുന്ന് മേടിച്ചു. എന്നിട്ട് അയാള് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്, ഞാൻ എല്ലാ മാസവും രാജഗിരിയിൽ നിന്നാണ് മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നത്. ഓരോ മാസവും 4362 രൂപയാണ് എനിക്ക് മരുന്നിന് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ തവണ ഞാൻ 2020-യിൽ നിന്ന് മരുന്ന് വാങ്ങി, എനിക്ക് വെറും 420 രൂപയേ ആയുള്ളൂ എന്ന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ കുടുംബങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നു ഈ മരുന്ന് മേടിച്ച് കഴിച്ചു മാത്രം. ഒരു കുടുംബമാണ് 4362 രൂപയ്ക്ക് മരുന്ന് മേടിക്കുന്നത്. ചില കുടുംബങ്ങൾ 10,000 രൂപയുടെ മരുന്ന് മേടിക്കുന്നവരുണ്ട് ഒരു മാസം. ക്യാൻസർ രോഗികളെ ഒരു കുടുംബത്തിൽ വന്നാൽ നമുക്കറിയാലോ, ഹൃദയരോഗികൾ വന്നാൽ നമുക്കറിയാലോ, കിഡ്നി രോഗികൾ വന്നാൽ നമുക്കറിയാം, ആ കുടുംബത്തിന്റെ അടിത്തറ തകർന്നു പോകും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കുടുംബവും നശിച്ചു പോകരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയത്. എത്രയോ ആളുകൾ എനിക്കറിയാം, ഹൃദയരോഗമുള്ള ആളുകള്, മറ്റ് മാരക രോഗങ്ങളുള്ള ആളുകള് ആദ്യം ഡോക്ടറെ കാണും, മരുന്ന് എഴുതും, ഒരു മാസമൊക്കെ എങ്ങനെയെങ്കിലും കടം മേടിച്ചൊക്കെ കഴിക്കും, പിന്നെ മരുന്ന് കഴിക്കാതെയാവും. അങ്ങനെ മരുന്ന് കഴിക്കാൻ പറ്റാതെ 5ഉം 10ഉം വർഷം മുമ്പ് ഈ ലോകം വിട്ടുപോയ പതിനായിരക്കണക്കിന് ആളുകളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അത് ഒരിക്കലും വരരുത് എന്ന് ഉദ്ദേശിച്ചാണ് നമ്മൾ ആ മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയത്. അവിടെയും ഒരു മനസാക്ഷിയുമില്ലാത്ത നമ്മളെയൊക്കെ ഭരിച്ചു മുടിക്കുന്ന ആളുകള് അത് അടച്ചു പൊട്ടിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തു എന്നുള്ളതാണ്. പക്ഷെ കോടതി അനുവദിച്ചു, നമ്മൾ തുറന്നു. അപ്പൊ ആദ്യം നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അടപ്പിക്കുക, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിക്കാമെന്ന് വിചാരിച്ചിരുന്നവർക്ക് കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റി. കോടതി ഇത് തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘനം അല്ല എന്ന് പറഞ്ഞു. അപ്പൊ അവർ കാത്തിരുന്ന അവസരത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കോടതി അടയ്ക്കുന്ന കഴിഞ്ഞ വെള്ളിയാഴ്ച അവരാ കൃത്യം നടത്തി. കാരണം കോടതി ഉണ്ടെങ്കിൽ രക്ഷയില്ല എന്ന് അവർക്കറിയാം. കഴിഞ്ഞ വെള്ളിയാഴ്ച കോടതി ഒരു മാസത്തേക്ക് അടയ്ക്കുകയാണ്. വെള്ളിയാഴ്ച രാവിലെ വന്ന നോട്ടീസ് തരുന്നു, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടയ്ക്കുക, ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 2014-ൽ തുടങ്ങിയതാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. 10 വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തുടങ്ങിയ മെഡിക്കൽ സ്റ്റോറ് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമല്ല, തുറക്കാൻ പറഞ്ഞു, കോടതി ഉത്തരവ് തരുന്നു. അപ്പൊ 10 വർഷമായിട്ട് നടക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന് എങ്ങനെയാ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം? അപ്പൊ ഇവർക്ക് കൃത്യമായിട്ടറിയാം കോടതി അടയ്ക്കുകയാണ്, ഇത് അടച്ചിടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ വളരെ ആസൂത്രിതമായിട്ട് നമ്മുടെ രാഷ്ട്രീയക്കാർ നടപ്പിലാക്കിയ ഒരു ഗൂഢാലോചനയാണത്. ഞാൻ അന്ന് രാവിലെ ഈ അടച്ച് അന്ന് രാവിലെ അവിടെ ചെല്ലുകയാണ്. നൂറുകണക്കിന് അമ്മമാര്, സ്ത്രീകൾ അവിടെ നിൽക്കുക. എല്ലാവരും സങ്കടം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം വെള്ളി കഴിഞ്ഞാൽ ശനി ഞായറാഴ്ച വിഷുവാണ്. പല കുടുംബങ്ങളും നമുക്കറിയാം, നമുക്കൊക്കെ പെരുന്നാള്, വിഷു, ഓണം, ക്രിസ്മസ് ഒക്കെ എന്നൊക്കെ പറയുന്ന വർഷത്തിലൊരിക്കൽ കിട്ടുന്നതാ. പാവപ്പെട്ടവനെ സംബന്ധിച്ച് വർഷത്തിലൊരിക്കൽ വരുന്ന ഈ പറയുന്ന ആഘോഷങ്ങളെല്ലാം കുട്ടികളടക്കം എല്ലാവരും ഇരുന്ന് കണക്ക് കൂട്ടും. ഇന്ന പായസം ഉണ്ടാക്കാം, ഇന്ന കറികൾ ഉണ്ടാക്കാം, അങ്ങനെ സ്വപ്നം കണ്ട് സാധനം മേടിക്കാൻ വന്നവരാണ്. പല അമ്മച്ചിമാരുടെയും കൈകളിൽ ഒരു കയ്യില് ചുരുട്ടി പിടിച്ച നോട്ടുകൾ, ഒരു കയ്യിൽ ചുരുട്ടി പിടിച്ച പ്ലാസ്റ്റിക് ബാഗ്. അപ്പൊ എത്രത്തോളം സാധുക്കളായിട്ടുള്ള ആളുകളാ വന്നിരിക്കുന്നത്. 3-4 ദിവസം ആരോഗ്യമുണ്ടായിട്ടല്ല, എന്നിട്ടും പണിക്ക് പോയി കുറച്ച് രൂപ സമ്പാദിച്ച് വിഷു ആഘോഷിക്കാനായിട്ട് വന്നവരാ. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇത് നിർത്തലാക്കിയ ഈ രാഷ്ട്രീയ നേതാക്കന്മാര്, ഇവരെ സംബന്ധിച്ച് വിശപ്പ് എന്താണെന്നോ ദാരിദ്ര്യം എന്താണെന്നോ വിഷു എന്താണ്, പെരുന്നാൾ എന്താണ് എന്ന് പോലും അവർക്കറിയില്ല. കാരണം അവരെ സംബന്ധിച്ച് എല്ലാ ദിവസവും ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെ കഴിച്ച് ജീവിക്കുന്നവരാ. അവർക്ക് പാവപ്പെട്ടവരുടെ വേദന അറിയില്ല, വിശപ്പിന്റെ ബുദ്ധിമുട്ട് അറിയില്ലാത്തവരാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സാക്ഷി നാടിനോടോ ഇവിടുത്തെ ജനങ്ങളോടോ ഉള്ളവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണോ അത്? ഇവിടുത്തെ ജനങ്ങളോട് എന്തെങ്കിലും ദയുള്ളവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണോ? നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന് പറയുമ്പോ ഇന്ന് ഏതാണ്ട് 55,000 കുടുംബങ്ങളാണ് ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ വന്ന് സാധനങ്ങൾ മേടിച്ച് 3 നേരം സുഭിക്ഷമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ 8 പഞ്ചായത്തുകൾ, പെരുമ്പാവൂർ പഞ്ചായത്തിലെ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ വെങ്ങോല പഞ്ചായത്ത് അടക്കം 9 പഞ്ചായത്തുകളിലായിട്ട് 55,000 കുടുംബങ്ങളാണ് ആ ഒരു സ്ഥാപനത്തെ ആശ്രയിച്ച് ദാരിദ്ര്യമില്ലാതെ ജീവിച്ചിരുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഇവരുടെ ഈ ദുഷ്ടപ്രവൃത്തി കൊണ്ട് 55,000 കുടുംബങ്ങളാണ് പട്ടിണിയിലേക്ക്, ദാരിദ്ര്യത്തിലേക്ക് പോയത്. ഇപ്പോ 2 ദിവസം മുമ്പ് ഒരു സ്ത്രീ, ഒരുവിധം ചുറ്റുപാടുള്ളതാണ്, അവർ വന്നിട്ട് എന്റെ അടുത്ത് വന്നു ചോദിക്കുകയാണ്, സാറേ എന്നാ ഇത് തുറക്കുക? ഞാൻ പറഞ്ഞു, കോടതി തുറക്കട്ടെ. അപ്പൊ അവര് പറയാ, കുടുംബ ബഡ്ജറ്റ് എല്ലാം താളം തെറ്റി. എന്തു പറ്റി? 700 രൂപയും കൊണ്ട് ഞാൻ സാധനം മേടിക്കാൻ പോയതാ, 3 ദിവസത്തേക്കുള്ള സാമ്പാർ കൂട്ടേ കിട്ടിയോളൂ. അപ്പൊ ഇതാണ് അവസ്ഥ. അത് ഈ ഇരിക്കുന്ന അതനുഭവിച്ചറിഞ്ഞ എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഈ 2020 എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ മണ്ണിൽ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ്. നിങ്ങൾ ഇതിനു മുമ്പ് പഞ്ചായത്തിലും നിയമസഭയിലും പാർലമെന്റിലും ഒക്കെ വോട്ട് ചെയ്തിട്ടുണ്ടാവും. അതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണത്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ കോൺഗ്രസുകാർക്ക് വോട്ട് ചെയ്ത് 2020 വിജയിപ്പിക്കാതിരിപ്പിക്കാനായിട്ടുള്ള ഗൂഢാലോചനകൾ വരെ നടക്കുന്നുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും അവരുടെ പൊതുശത്രു 2020 ആണ്. 2020 എല്ലാവരും ഭയക്കുകയാണ്. കാരണം കഴിഞ്ഞ 67 വർഷക്കാലമായിട്ട് ഈ കേരളത്തെ മുഴുവൻ കൊള്ളയടിച്ച് കട്ടുമുടിച്ച് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരുടെ അധ്വാനത്തിന്റെ ബലം നിന്ന് ജീവിക്കുന്ന ആളുകളാണ് ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടിക്കാരും. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അവരുടെ കൊള്ളയ അക്രമത്തെ, അനീതിയെ ചോദ്യം ചെയ്യുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് ഇന്ന് 2020. അപ്പോ അവര് ചെയ്യുന്ന വൃത്തികേടുകള് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൊതുജന മധ്യത്തില് വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മൾ രംഗത്തേക്ക് വന്നപ്പോ അവര് അപകടം മനസ്സിലാക്കിയിരിക്കുന്നു. ഈ പാർട്ടി ഇതേ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും നിലനിൽപ്പ് അപകടമാണ് എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവിടെ ചാലക്കുടിയിലായാലും എറണാകുളത്തായാലും CPM-ന് ജയിക്കണമെന്ന് താല്പര്യമില്ല, BJPക്കും ജയിക്കണമെന്ന് താല്പര്യമില്ല. തങ്ങളുടെ പൊതുശത്രുവായ 2020-യെ പരാജയപ്പെടുത്തണം എന്നുള്ള അജണ്ട മാത്രമേ അവരുടെ മുന്നിലുള്ളൂ. അപ്പൊ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലും ചാലക്കുടിയിലും BJPയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എടുത്തിരിക്കുന്ന തീരുമാനം ഒരു കാരണവശാലും 2020 വിജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. കോൺഗ്രസ് ജയിച്ചോട്ടെ, കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമേ എന്നെ ആക്രമിച്ചുള്ളൂ. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, നമ്മൾ പരാജയപ്പെടാം, ദയനീയമായ പരാജയപ്പെടാം. അല്ലെങ്കിൽ നമ്മൾ അതിശക്തമായിട്ട് ഏറ്റവും മുന്നിലെത്തി നമ്മൾ വിജയിക്കാം. നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ മൂന്ന് കൂട്ടരും കൂടി നമ്മളെ വളഞ്ഞിട്ടാക്രമിക്കും. കേന്ദ്രവും കേരളം ഭരിക്കുന്ന പാർട്ടിയും ഇവിടുത്തെ പ്രതിപക്ഷവും ഒറ്റക്കെട്ടായിട്ട് നിന്ന് 2020 ഇല്ലാതാക്കാനായിട്ട് ഏത് വൃത്തികെട്ട പണികളും കളിക്കും. ആദ്യം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്, മെഡിക്കൽ സ്റ്റോർ ഇതെല്ലാം അടപ്പിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ അജണ്ട. എന്നെ ഈ നാട് കടത്താനായിട്ടുള്ള എല്ലാ പരിപാടികളും അവർ ചെയ്യും. അപ്പോ പ്രിയപ്പെട്ടവരെ, 10 വർഷമായിട്ട്, 10 അല്ല 12 വർഷമായിട്ട് നമ്മൾ വളർത്തി വലുതാക്കിയ ഈ ജനകീയ പ്രസ്ഥാനം അണച്ചു കളയാൻ, തകർത്ത് കളയാൻ ഒരു ദുഷ്ടശക്തികളെയും നമ്മൾ അനുവദിക്കരുത്.
ഇതില്ലാതെയായാൽ എന്നെ സംബന്ധിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. 10-12 വർഷം മുമ്പേ ഞാൻ ഈ നാട് വിട്ടു പോകാനിരുന്നതാ. ഈ നശിച്ച നാട്ടിൽ കിടന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് തോന്നി. പക്ഷേ ഇവിടുത്തെ ഈ നാട് നശിച്ചു പോകുന്നത് കണ്ടുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങള് അവരുടെ ദാരിദ്ര്യം, അവരുടെ ബുദ്ധിമുട്ട്, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ നാടിനെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ച് പിടിച്ചു നിന്നതാ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരന്റെ മാതിരി അവരെ സംബന്ധിച്ച് ജയിച്ചേ പറ്റൂ. അവരെ സംബന്ധിച്ച് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് കോടികൾ സമ്പാദിക്കാവുന്ന ഒരു കച്ചവടമാണ്. തോറ്റാലും ജയിച്ചാലും അവർ പണമുണ്ടാക്കും, കോടികൾ ഉണ്ടാക്കും. നിങ്ങൾക്കറിയാം, പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. പണത്തിന്റെ ആവശ്യവും എനിക്കില്ല എന്നറിയാം. അപ്പോ നമ്മളെ തല്ലിത്തകർക്കാനായിട്ട് ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടൊന്ന് ആക്രമിക്കും. അതിനൊരവസരം നിങ്ങൾ കൊടുക്കരുത്. ഇനി മറിച്ച് ഈ 3 ദേശീയ മുന്നണികളോട് ഏറ്റുമുട്ടി നമ്മുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ 26 രാഷ്ട്രീയ പാർട്ടികളോട് ഏറ്റുമുട്ടി 2020 എന്ന് പറയുന്ന ജനകീയ പ്രസ്ഥാനം, കുന്നത്തുനാടിന്റെ രാഷ്ട്രീയ പാർട്ടിയായ 2020 നമ്മുടെ സ്ഥാനാർത്ഥി വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ അല്ല ലോകത്തിൽ തന്നെ ഒരു ചരിത്ര സംഭവമായിട്ട് മാറും. നമ്മൾ വിജയിക്കുന്നതിലൂടെ ഈ പാർട്ടി കേരളത്തിലെ ഒരു സംസ്ഥാന പാർട്ടിയായി മാറുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ കാര്യം. അങ്ങനെ സംസ്ഥാന പാർട്ടിയായാൽ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ, കോൺഗ്രസുകാരെ പോലെ, അവരുടെ കൈപ്പത്തി ചിഹ്നം പോലെ, അരിവാൾ ചുറ്റിക ചിഹ്നം പോലെ നമ്മൾക്ക് സ്ഥിരമായിട്ട് നമുക്കൊരു ചിഹ്നം അനുവദിക്കുമെന്നുള്ളതാണ്. ഇത് രണ്ടും സംഭവിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം നവംബർ മാസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. kizhakkambalam-ത്ത് മാത്രമുണ്ടായിരുന്ന നമ്മൾ മത്സരിച്ച 5 പഞ്ചായത്തുകളും നമ്മളെ വിജയിപ്പിച്ച ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പൊ നമ്മൾ കേരളത്തിലെ 943 പഞ്ചായത്തുകളിൽ മത്സരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 500 പഞ്ചായത്തുകളെങ്കിലും 2020യുടെ ഭരണത്തിന് കീഴിലേക്ക് വരും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് 5 മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അങ്ങനെ 500 പഞ്ചായത്തുകൾ നമ്മൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഏറ്റവും ചുരുങ്ങിയത് 40 അല്ലെങ്കിൽ 50 സീറ്റുകളിൽ നിയമസഭയിൽ വിജയിച്ച് 2020 ഇല്ലാതെ ഒരു ഭരണം പോകാനായിട്ട് ഒരു പാർട്ടിക്കും സാധിക്കില്ല.
അപ്പോ ഈ തവണത്തെ നമ്മുടെ വോട്ട് എന്ന് പറയുന്നത് സാധാരണ വോട്ടല്ല എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടല്ല വോട്ട് ചെയ്യേണ്ടത്, 2020ക്ക് വേണ്ടിയിട്ടല്ല വോട്ട് ചെയ്യേണ്ടത്. മറിച്ച് നിങ്ങളുടെ ഈ ഒരു വോട്ട് എന്ന് പറയുന്നത് കേരളത്തെ രക്ഷപ്പെടുത്താനായിട്ടുള്ള വോട്ടാണ്. ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ രക്ഷപ്പെടുത്താനായിട്ടുള്ള വോട്ടാണ്. നമ്മള് ആ ഒരു വോട്ട് ചെയ്യുമ്പോ കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ അവരുടെ പട്ടിണിയിൽ നിന്ന്, അവരെ കണ്ണീരിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ടുള്ള വോട്ടായിട്ട് നമ്മൾ ചിന്തിക്കണം. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നിങ്ങൾക്കും എനിക്കുമൊക്കെ ഈ ഭൂമിയിൽ വളരെ കുറച്ച് കാലമേ കിട്ടൂ. ഇന്നിപ്പോ 55,000 കുടുംബങ്ങൾക്ക് നമുക്ക് 3 നേരം വയറു നിറച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ 1000 പ്രാവശ്യം പള്ളികളിലോ അമ്പലങ്ങളിലോ പോയി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വലിയൊരു പുണ്യകർമ്മമാണ് അതിൽ കൂടി നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ ഒരു വോട്ടിലൂടെ 3.5 കോടി ജനങ്ങൾക്ക് 3 നേരം ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം തെളിഞ്ഞു വന്നാൽ ഈ കുന്നത്തുനാട്ടിലെ ജനങ്ങളും ഞാനും അടക്കം നമ്മുടെ ജീവിതത്തില് ഈ ഭൂമിയോട്, ഇവിടുത്തെ ജീവജാലങ്ങളോട്, ഇവിടുത്തെ മനുഷ്യരോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ദൈവത്തിന്റെ കണക്ക് പുസ്തകങ്ങളിൽ എഴുതി ചേർത്തിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം അന്ധമായിട്ട് എന്നെ വിശ്വസിച്ച് ആരും എനിക്ക് വോട്ട് ചെയ്യണ്ട, ചാർലി പോളിന് വോട്ട് ചെയ്യണ്ട. നിങ്ങൾ എന്നെ പോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ കേട്ടിട്ടുണ്ടാവും, കോൺഗ്രസുകാരെ കേട്ടിട്ടുണ്ടാവും, BJPക്കാരെ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ ഈ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് നിങ്ങളുടെ വീടുകളിലേക്ക് ചെല്ലുമ്പോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ മുന്നില് നിങ്ങളുടെ ആചാരപ്രകാരം ആ ദൈവങ്ങളോട് ചോദിക്കണം, ദൈവമേ ഏതാണ് ശരി? കമ്മ്യൂണിസ്റ്റുകാരാണോ ശരി, കോൺഗ്രസുകാരാണോ ശരി, BJP ആണോ ശരി, അതോ ഞങ്ങൾ കുറച്ചു മുമ്പ് കേട്ട 2020 ആണോ ശരി? ഇവരിൽ ആർക്കാണ് ദൈവമേ ഈ നാടിനെ രക്ഷിക്കാൻ പറ്റുക? ഇവരിൽ ആർക്കാണ് ഈ 3.5 കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് കരകയറ്റാൻ പറ്റുക എന്ന് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. LDFനാണ്, കോൺഗ്രസിനാണ്, BJPക്കാണ് എന്നാണ് ഉത്തരമെങ്കിൽ എനിക്കൊരു വിഷമവുമില്ല. നിങ്ങൾക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കാം, അതിനുവേണ്ടി വോട്ട് ചെയ്യാം.
കാരണം പ്രിയപ്പെട്ടവരെ, ഒന്നും ആഗ്രഹിച്ച്, നിങ്ങൾക്കറിയാം, ഇത്രയും കാലമായിട്ട് ഒന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല, ഇപ്പോഴും ആവശ്യപ്പെടുന്നില്ല. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ പ്രസ്ഥാനം ഈ മണ്ണിൽ വേണമോ വേണ്ടയോ എന്ന്. ഈ മണ്ണില് നിങ്ങളുടെ മുന്നിൽ നിന്ന് നയിക്കാൻ ഞാൻ വേണമോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഈ മണ്ണില് 2020 വേണ്ട, ഞാൻ ഈ മണ്ണിൽ വേണ്ട എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏതു സമയത്തും ഈ നാട് വിട്ടുപോകാൻ ഞാൻ തയ്യാറാണ്. കാരണം ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് ഈ നാടിന് വേണ്ടിയിട്ടാണ്, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, തിരിച്ചൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അവസരമാണ്, നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. ഇനി തീരുമാനം 2020-ക്കാണ്. ഈ 2020 പ്രസ്ഥാനം ഈ മണ്ണിൽ വളർന്ന് പന്തലിച്ച് കേരളത്തെ രക്ഷിക്കാൻ സാധിക്കണം. ഞാൻ എന്നും നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മാത്രം വോട്ടുകൊണ്ട് മാത്രം നമുക്ക് ജയിക്കാൻ സാധിക്കില്ല. ഓരോ കുടുംബങ്ങളും കയറി ഇറങ്ങി നിങ്ങൾ യാചിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കള്, ബന്ധുക്കള് എറണാകുളത്തോ ചാലക്കുടിയിലോ എവിടെ ഉണ്ടെങ്കിലും വിളിക്കണം. ഈ തവണ ഞങ്ങൾക്ക് ഓരോ വോട്ടുതാ, 2020-ക്ക് വേണ്ടിയിട്ടല്ല, കേരളത്തിന് വേണ്ടിയിട്ട്, കേരളത്തിലെ 3.5 കോടി പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ വോട്ടുതാ. അങ്ങനെ ഓരോരുത്തരോടും വോട്ട് യാചിച്ച് നമുക്ക് ഈ കേരളത്തെ രക്ഷിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് കരുതണം. അതിനു വേണ്ടിയിട്ട് ഇന്ന് മുതൽ 5 ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഓരോരുത്തരും ഇറങ്ങി പ്രവർത്തിക്കണം. ഓരോ വീടുകളും, ഒരാൾ 10 വീട് കയറിയാൽ 20 വോട്ട് 30 വോട്ട് കിട്ടിയാൽ, ഈ ഇരിക്കുന്ന ആളുകൾ വിചാരിച്ചാൽ നമുക്ക് 1000 വോട്ടോ 1500 വോട്ടോ കിട്ടും, ചിലപ്പോൾ 2000 വോട്ട് കിട്ടും. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണത്. എനിക്ക് വേണ്ടിയിട്ടല്ല, നാടിന് വേണ്ടിയിട്ട്. നിങ്ങളെപ്പോലെ പാവപ്പെട്ടവരായ കഷ്ടപ്പാടനുഭവിക്കുന്ന കണ്ണുനീരൊഴുക്കുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട്, അച്ഛന്മാർക്ക് വേണ്ടിയിട്ട്, നമ്മുടെയൊക്കെ വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നമ്മുടെയൊക്കെ കുട്ടികളല്ലെങ്കിൽ ഈ നാട്ടിൽ നിൽക്കില്ല, ഈ നശിച്ച നാട്ടിൽ നിൽക്കില്ല. കഴിഞ്ഞ വർഷം മാത്രം 3 ലക്ഷം കുട്ടികളായി നാട് വിട്ടുപോയിരിക്കുന്നത്. അവർക്ക് ഈ നശിച്ച നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുട്ടികള് നമ്മളോടൊപ്പം എന്നും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, അവരുടെ ഭാവിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഈ രാഷ്ട്രീയവും ഇവരുടെ കപട വാഗ്ദാനങ്ങളുമൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടിയിട്ടല്ല, ഈ നാടിന് വേണ്ടിയിട്ട്, കേരളത്തിന് വേണ്ടിയിട്ട്, 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം എന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്ലീസ്. ഈ യോഗത്തിന് നന്ദി പറയുന്നതിനായി ഈ